അനുഭവങ്ങൾ, അതുപോലെ ഗുരുശ്രേഷ്ഠ അധ്യാപക award, SK Pottekkatt award, അതുപോലെ തന്നെ നാടക നടൻ, പിന്നെ നാടക PhD, അതുപോലെ പിന്നെ സംവിധായകൻ, ചിത്രകാരൻ
അതുപോലെ
മതിയല്ലേ? തീരൂല. ഏതായാലും നമുക്ക് പിന്നെ അധികം വിശദീകരണത്തിൽ പോകണ്ട, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കാരണം സാറേ, നമ്മൾ വളരെ പ്രയാസപ്പെട്ടാണ് എന്തായാലും മറ്റൊരു അധ്യാപകനെ ഇവിടെ കാണാൻ പോകുന്നത്. കുറേ ഇങ്ങനെ ശ്രമിച്ചു, കുറച്ച് അനുഭവങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള അധ്യാപകനാണ് സാറേ. സ്റ്റാർട്ട് ചെയ്യാല്ലേ?
പ്രിയ സഹോദരങ്ങളെ, സാറിനെ എനിക്ക് നേരത്തെ കണ്ടറിയുന്നു, നല്ലോണം അറിയാം. ഒരു വട്ടം പരിചയപ്പെടുത്തി ഇവിടെ പിന്നെ മുമ്പ് പോരാ ചെയ്തപ്പോൾ അത് മോണാക്റ്റായിട്ട് ഞാനും വന്നു.
മുമ്പ് US US. ആ, യെസ്.
ഒരു ഫിലിം ഡോക്ടർ ഡോക്ടർ ഗെയിമായിട്ട് ഇവിടെ ഉണ്ടായി. അത് മോണാക്റ്റായിട്ടാണ് നമ്മൾ വില്ലേജിലുള്ളത്. അപ്പോൾ എന്തോ ആവട്ടെ, വൈകിയതിലാദ്യം ക്ഷമ ചോദിക്കുന്നു. കാരണം ഇന്ന് നമ്മളെന്നും ഓർക്കേണ്ട ഒരു ദിനമാണ് റിപ്പബ്ലിക് ദിനമാണ്. റിപ്പബ്ലിക് ദിനത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. 26-ാം തീയതി പിന്നെ ഇന്ത്യ റിപ്പബ്ലിക്കായി എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചു. ഇന്ത്യ അനുസ്മരണം എന്ന നിലക്ക് ഈ ദിവസം പിന്നെ റിപ്പബ്ലിക് ദിനമായി ആചരിക്കും. ഈ ദിവസം എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ മക്കളോടൊപ്പം കഴിയാനാണ്. എന്ന് പറഞ്ഞാൽ മക്കളാരാണ്? എൻ്റെ സ്വന്തം മക്കളല്ല, ആരാൻ്റെ മക്കളെൻ്റെ മക്കളായി ഞാൻ കണക്കാക്കും. അതായത് ചെറിയ കുട്ടികളില്ലേ, അങ്കനവാടി ബാലവാടി കുട്ടികൾ, അവരോടൊപ്പം അവർ നേരത്തെ ബുക്ക് ചെയ്യും, മാഷ് വരണം, മാഷ് വരണം, മാഷ് വന്നിട്ട് പതാക പൊന്തിക്കണം എന്നാണ് പറയുക. പതാക ഉയർത്തണമെന്ന് നിൽക്കാൻ പാടില്ല, മാഷ് പതാക പൊന്തിക്കണം, ഞാൻ കൈ നോക്കും എന്നാണ്. അങ്ങനെ കുട്ടികളുടെ ആഗ്രഹമാണ് അത്.
May I come in, sir?
പിന്നെ അപ്പോൾ ആ കുട്ടികളൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴേക്ക് ഏതാണ്ട് കൃത്യം 10:30 ആകുമ്പോഴേക്ക് 10:25 ആകുമ്പോഴേക്ക് സാറിന് കൊടുത്ത ടൈം ഞാൻ പാലിച്ചു. പക്ഷേ എന്തില്ല, ഭക്ഷണം ഇല്ലാണ്ടായി. കാരണം വീട്ടിലാരുമില്ല, വീട്ടിലെ വൈഫ് വേറെ സ്ഥലത്തോ. അത് തമാശക്ക് പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ പിന്നെ ഭാഷ പ്രത്യേകിച്ച് മലയാളം, അതിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു പോകണം ആദ്യം തന്നെ. പച്ചക്കറി മേടിക്കും. അപ്പോൾ ഞാൻ മീൻ വാങ്ങിയിട്ട് നേരമില്ല, അമ്മ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ 5 പേപ്പറാണ് ദിവസം വരിക. ഒരു ദിവസം 5 പത്രം, 5 പത്രം. ഈ 5 പത്രവും ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് മുതൽ നേരം വെച്ച് ഒരു 6-6:30 ആകുമ്പോഴേക്ക് എല്ലാ പത്രങ്ങളും എല്ലാം ഒന്ന് മറിച്ചിട്ട് നോക്കി ചിലതിൽ എനിക്ക് പോയിന്റ് ഔട്ട് ചെയ്യാനുള്ള സാധനങ്ങളുണ്ടാകും. അതായത് മാതൃഭൂമി, മനോരമ, ദേശാഭിമാനി, മാധ്യമം, പിന്നെ കേരള ഈ 5 പത്രവും നോക്കി അലവിടെ ഇട്ട ഞാൻ വായിക്കുന്നതിന് അന്ധമായിട്ട് അതിനെ ഞാൻ വിളിക്കും. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം നിൽക്കാനാവും. ഇല്ല എൻ്റെ പണി കംപ്ലീറ്റ് പോക്കൊന്നും വരുത്തൊന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ 10 മിനിറ്റ് ഒന്ന് നീങ്ങാന്ന് വിചാരിച്ചു. അമ്മ ഒരു സ്ഥലത്തും പോകും ഇല്ല, ഞാനൊരു സ്ഥലത്തും പോകും. അമ്മ ഓലായിന്ന് പുറത്തിറങ്ങില്ലേ, ഒരു സ്ഥലത്തും പോവില്ല, ഞാനിവിടെ ഇരുന്നിടയ്ക്ക് ഇരിക്കും. എൻ്റെ പുസ്തകങ്ങൾ ഇപ്പോൾ ചില ഇതൊരു റിസർച്ച് തന്നെ നടത്തിയിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി പറയണ്ടെന്ന് പറഞ്ഞതാണ്. SCERTയിൽ രണ്ടല്ല 17 ഒരു റിസർച്ച് സബ്ജക്റ്റ് ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോഴുള്ള കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രശ്നം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞാനൊരു കുട്ടിയോട് ഒരു TC വാങ്ങുമ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, മോളെ ഇവിടെ ഒന്ന് എഴുതി കൊടുക്കും. TTCക്ക് പോകാൻ നോക്കുന്ന കുട്ടിയാണേ, നമുക്ക് TC വേണം സ്കൂളിൽ നിന്ന്, എന്നാലും മറ്റേ TC അങ്ങനെ ഇത് TC കിട്ടി ബോധിച്ചു ഒന്ന് ഇവിടെ എഴുതി നോക്കിട്ടായിരുന്നെ ബാക്കിൽ. ഞാൻ സ്കൂളിലെ സമയത്താണ്. അപ്പാട് കുട്ടി എഴുതി TC കുട്ടി ബോധിച്ചു, TC കുട്ടിയാ ബോധിച്ചേ. ഞാൻ പറഞ്ഞു TC കിട്ടിയിട്ടില്ലല്ലോ, TCയുടെ കുട്ടീനെയല്ലേ നിങ്ങൾക്ക് ബോധിച്ചേ, അത് മതി, TC കുട്ടി ബോധിച്ചു. അപ്പോൾ എവിടെയാണ് ദീർഘം ചേർക്കേണ്ടത്, എവിടെയാണ് അനുസ്വാരം ചേർക്കേണ്ടത്, എവിടെയാണ് ചിഹ്നങ്ങൾ സ്വരാക്ഷരങ്ങൾ ചേർക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി അറിയാത്തവരാണ് പല കുട്ടികളും, ഇന്നത്തെ കുട്ടികൾ. അപ്പോൾ അവിടെ ഒരു പ്രധാന ഘടകമുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം പഠിപ്പിക്കുന്നത് നിങ്ങളായിരിക്കും. പഠിപ്പിക്കുന്നതല്ല, കുട്ടികൾക്ക് അനുഭവത്തിൻ്റെ ഒരു വെളിച്ചം, അതായത് ചെറിയൊരു ടോർച്ച് ലൈറ്റ് ആകുന്നത് നിങ്ങളായിരിക്കും. ആ ടോർച്ച് ലൈറ്റ് ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കുട്ടികളുടെ അക്ഷരമാലാക്രമം കൃത്യമായി ബോധ്യം ഉണ്ടാവണം, മനസ്സിലുണ്ടാവണം. സ്വരാക്ഷരങ്ങൾ എന്താണ്, വ്യഞ്ജനാക്ഷരങ്ങൾ എന്താണ് എന്നുള്ളത് ഒരു മനസ്സിലുണ്ടാവണം. എന്നാൽ സ്വരാക്ഷരങ്ങൾ എന്തൊക്കെയാണ്? ഈച്ച കാര്യമൊന്നും നോക്കണേ. ആ ആ എന്ന് പറയുമ്പോൾ ഈച്ച അങ്ങ് നമുക്ക് അതിനെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ? ആ ഈ ഊ എന്ന് പറഞ്ഞാൽ മതിയോ? എല്ലാം നിഷേധിക്കണം നിങ്ങൾ, കുട്ടികളെല്ലാം നിഷേധിച്ചു തുടങ്ങി. ഞാൻ പാടൂല, ഞാൻ പറഞ്ഞു തരും. ഞാൻ എഴുതിയിട്ട വരികളാണ് അത് രണ്ടുമുണ്ട്, സ്വരാക്ഷരങ്ങളുടെയും വ്യഞ്ജനാക്ഷരങ്ങളുടെയും. അപ്പോൾ ആനക്കഥകൾ കേൾക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉടനെ പറയണം, ആനക്കഥകൾ കേട്ടാൽ പോരാ എന്ന് നിങ്ങൾ പറയണം. മനസ്സിലായില്ലേ? ഞാനിങ്ങനെ പാടി പാടിപ്പോവും, അത് പോരാ അത് പോരാ അത് പോരാ അത് പോരാ എന്ന് പറയണം. അവസാനം നമ്മൾ എവിടെ എത്തും നോക്കാം നമുക്ക്. ഞാൻ പറയട്ടെ, പറയട്ടെ. അമ്മ നിങ്ങളെ ശ്രദ്ധ എത്രത്തോളം ഉണ്ട് ഇത് നിങ്ങൾക്ക് ക്ലാസ്സിൽ അവതരിപ്പിക്കാം. അമ്മുക്കുട്ടി കരിശം വന്നാൽ ആനക്കഥകൾ കേൾക്കേണം.
ഇളനീരൊന്നു കുടിക്കേണം,
ഇളനീരൊന്നു കുടിച്ചാൽ പോരാ,
ഈച്ചയെ കുപ്പിയിലാക്കേണം,
ഈച്ചയെ കുപ്പിയിലാക്കിയാൽ പോരാ,
ഉറിയിൽ ഞാനൊന്നാടേണം,
ഉറിയിൽ ഞാനൊന്നാടിയാൽ പോരാ,
ഊഞ്ഞാലാടി രസിക്കേണം,
ഊഞ്ഞാലാടി രസിച്ചാൽ പോരാ,
എല്ലാ പിന്നെ ഋഷിയെ കണ്ടു വണങ്ങേണം,
ഋഷിയെ കണ്ടു വണങ്ങിയാൽ പോരാ,
എല്ലാ വരവും വാങ്ങേണം,
എല്ലാ വരവും വാങ്ങിയാൽ പോരാ,
ഏവർക്കും നന്മകൾ ചെയ്യണം,
ഏവർക്കും നന്മകൾ ചെയ്താൽ പോരാ,
ഐക്യത്തോടെ കഴിയണം,
ഐക്യത്തോടെ കഴിഞ്ഞാൽ പോരാ,
അംഗീകാരം നേടേണം.
അംഗീകാരം നേടിയാൽ പോരാ.
അംഗീകാരത്തിൽ നിർത്തിയില്ലേ? അംഗീകാരം നേടിയാ പിന്നെ അതിന്റെ അപ്പുറം വേണ്ടാലോ. അതിന്റെ ഇടയ്ക്ക് വിട്ടുപോയിട്ടുണ്ട് അല്ലേ? അതും കൂടി വേണം. പിന്നെ ഐക്യത്തോടെ കഴിയണം,
ഐക്യത്തോടെ കഴിഞ്ഞാൽ പോരാ,
ഒരുമയുള്ളവരാകേണം,
ഒരുമയുള്ളവരായാൽ പോരാ,
ഓമനയായി വളരേണം,
ഓമനയായി വളർന്നാൽ പോരാ,
ഔദാര്യങ്ങൾ കാട്ടേണം.
ഔദാര്യങ്ങൾ കാട്ടിയാൽ പോരാ.
ഇനി അനു പറഞ്ഞുകൂടല്ലോ, ഞാൻ അമ്മിലെത്തിക്കാനാ നിങ്ങളിങ്ങനെ സിന്ദാബാദ് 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 എന്ന് വിളിക്കും പോലെ വഴിയെല്ലാം സിന്ദാബാദ് വിളിച്ചു പോകും. അതുപോലെ ഉണ്ടാവുക. പണ്ട് ഗുരുസ്വാമിയും ശിഷ്യസ്വാമികളും കൂടി മറക്കുപോയ പോലെയാണ്. ഇങ്ങനെ മറക്ക് പോകുമ്പോൾ ഇങ്ങനെ ഗുരുസ്വാമി മുമ്പ് ഒന്ന് പിടിച്ചു കൊടുക്കും, അതനുസരിച്ച് ശിഷ്യസ്വാമികൾ നിൽക്കും, തിരിഞ്ഞും മറിഞ്ഞും നോക്കൂല. നിങ്ങൾ നോക്കുക, അതിൻ്റെ ഒരു ഒന്നും നോക്കാണ്ട് നിങ്ങൾ നേരത്തെ പാടി അംഗീകാരം നേടണം, അംഗീകാരം നേടിയാൽ പോരാ, ഇനിയും വേറെ അത് നോക്കണം. അപ്പോൾ ആ ഒരു ഇത് ഗുരുസ്വാമി എന്താ പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞാൽ, നെയ്യഭിഷേകം സ്വാമിക്ക്, സ്വാമിമാരെ വിളിക്കുന്നല്ലേ, പാലഭിഷേകം സ്വാമിക്ക്, പഞ്ചാമൃതവും സ്വാമിക്ക്. അപ്പൊ ഗുരുസ്വാമി പറഞ്ഞ് നായ്ക്കാട്ടം ചവിട്ടി പോറങ്ങി. ഉടനിൽ നിന്ന് ഞാൻ ഉൾക്കൊള്ളുന്നത് അത് തന്നെയായിരിക്കും കുട്ടികളിൽ നിന്ന് ഞാൻ ഉൾക്കൊള്ളുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഭാഷ, മലയാള ഭാഷയാണ് ഏറ്റവും മഹത്തരമായ ഭാഷ. ചില അക്ഷരങ്ങൾ മറ്റു ഭാഷകളിലില്ല. ഇപ്പോൾ എൻ്റെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്താണ്, അവൻ്റെ പേര് കൂടി എൻ്റെ മകൻ്റെ പേരിൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ അടുത്ത സുഹൃത്താണ് ബംഗാളുകാരനായിരിക്കുന്ന, പശ്ചിമ ബംഗാളുകാരനായിരിക്കുന്ന സരോജ് കുമാർ മഹന്തി. അവൻ എനിക്ക് പാടിത്തരുക പാട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ രാവിലെ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ പോകുമ്പോൾ, കാരണം കേരളത്തിൽ നിന്ന് പിന്നെ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 4 കൊല്ലം തെണ്ടി നടന്നവനാണ് ഞാൻ. ഇന്ത്യ മുഴുവൻ കാണാൻ വേണ്ടി 4 കൊല്ലം നടന്ന് തെണ്ടിയതാണ്. അപ്പോൾ ആ ഒരു അതിനാണ് SK Purakkad award കിട്ടിയത്.
അപ്പൊ അതെന്താവട്ടെ, അങ്ങനെ ഞാൻ പോകുന്ന അവസരത്തിൽ ഞാൻ ഇടയ്ക്ക് കൂകു കൂകു തീവണ്ടി പാടിത്തരും നമുക്ക്. കൂകു കൂകു തീവണ്ടി എന്നുള്ളത് പാടുന്നത് എന്തുകൊണ്ടാണ്? ആ പാടുന്ന പാട്ടിൽ ഒരു വലിയൊരു ഐശ്വര്യം, വലിയൊരു സംഭവമുണ്ട്. കൂകു കൂകു തീവണ്ടി. കാരണം അത് ഞാൻ അവസാനം എന്താക്കി മാറ്റിയിട്ടുണ്ട്, ഒരു കടങ്കഥയാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ കളികൾ, അതുപോലെ തന്നെ പാട്ടുകൾ, അതുപോലെ തന്നെ പിന്നെ കുട്ടികളെ ഡാൻസ് ചെയ്യിക്കുക, കുട്ടികളെ പല ക്രിയേറ്റീവ് വർക്കിലും ഇടപെടിക്കുക. അപ്പോഴാണ് കുട്ടികൾ ശരിക്കും കുട്ടികളിലേക്ക് ബോധന രീതി കടന്നു വരുന്നത്. നിങ്ങൾ പല കളികളെന്ന് പറഞ്ഞാൽ നല്ല കളികളുണ്ടാവും. പിന്നെ കൂകു കൂകു തീവണ്ടി, കൂകിപ്പായാത്ത തീവണ്ടി, കൽക്കരി തിന്നാത്ത തീവണ്ടി, വെള്ളം മൂന്തും ചില അക്ഷരങ്ങൾ. ഇതിൻ്റെ ഒരു റിസർച്ച് നടത്തിയത് വളരെ ഗൗരവപൂർണമായാണ് ഇതിനെ ഞാൻ കണ്ടത്. ഇങ്ങനെ അക്ഷരത്തിലല്ല, ഈ ആ ആ ഇ ഈ ഉ ഊ എന്നുള്ള സാധനങ്ങൾ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതിൽ ഞാനൊരു ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ശരിക്ക് LP ക്ലാസ്സുകളിലും UP ക്ലാസ്സുകളിലുമാണ് ഇത് ചെയ്യേണ്ട. മറിച്ച് ബേസിക്കായിട്ട് ഏറ്റവും ആദ്യം ഇതിനെ മനസ്സിലാക്കേണ്ട ഏറ്റവും ആദ്യം ഒരു ടീച്ചറെ കാണും. എംബോസ്ഡ് ലെറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എംബോസ്ഡ് ലെറ്റർ ഉണ്ടാക്കിയിട്ടില്ല. ഈ എംബോസ്ഡ് മാപ്പുകളും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഞാൻ കണ്ണ് കാണാത്തവർക്ക് വേണ്ടി, ബ്ലൈൻഡായ ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ഒരു ടീച്ചറായിരുന്നു, കണ്ണ് തീരെ കാണില്ല. വസൂരി വന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോയതാണ്. ബ്രണ്ണൻ കോളേജിൽ, തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ഞങ്ങൾ ഒന്നിച്ചാണ് യാത്ര ചെയ്യൽ. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് സോഷ്യൽ സയൻസ് പഠിപ്പിക്കണം, അതിനെ ചിത്ര നോക്കണ്ട കേട്ടാ, അത് മനസ്സിൽ വെച്ചാൽ മതി, ഇപ്പം പറയണ്ട, ഡെവലപ്പ് ചെയ്യണം. ഇതാണ് മോണ്ടിസോറി ക്ലാസ്സിന് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന, നിങ്ങൾ പഠിപ്പിച്ചു എന്ന് കുട്ടികളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാനുള്ള ഭയങ്കര ഒരു സാധനമാണ്. ഇത് കേരളത്തിൻ്റെ ഒരു മാപ്പാണ്. ഈ രീതി ഉപയോഗിക്കും, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വേറെ കാണിച്ചു തന്നാൽ നിങ്ങൾ ഞെട്ടും. ഇന്നസെന്റ് പറഞ്ഞ പോലെ ഉറക്കം പൊട്ടുന്നു. അത് ഞാൻ പറഞ്ഞുതരാം. ഇന്നസെന്റ് പറഞ്ഞ പോലെ, ഇന്നസെന്റ് പറഞ്ഞ പോലെ നിങ്ങൾ ഞെട്ടും പറയുമ്പോൾ ഉറക്കം പൊട്ടും.
എന്ന് പറയുന്നത്. അതുപോലെ ഇതാ നദികൾ സ്മൂത്താണ്. ഇത് എടുത്തു കൊണ്ടുവരാൻ പ്രയാസമായതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. വലിയ ഷീറ്റാണ്, ഇത്ര ഷീറ്റാണ്, ഇത്രയുള്ള ഷീറ്റാണ്, പകുതി ഷീറ്റാണ് ഇതിൻ്റെ. ഇത് അറിവിന്റെ മണ്ഡലം, ജ്ഞാനനിർമ്മിതിവാദത്തിലും അത് പെഡഗോഗിയിൽ ഒരുപാട് വാദങ്ങൾ പറയുന്നുണ്ട്. കണ്ടു? അപ്പോ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഇനി നിങ്ങളെ അഭിപ്രായം പറയൂ. ആ വിദ്യാഭ്യാസത്തിന്റെ ഇതാണ് വിദ്യാഭ്യാസ രീതികൾ, വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തിലാണ്. ശരി, ഇനി പറഞ്ഞോളൂ. സാൻഡ് പേപ്പർ അല്ല, അല്ല, നിങ്ങൾക്ക് വേഗം കഴിയും. കാരണം കടവ് ഇവിടെയുള്ളതാണ്, പൂഴി ഇവിടെയുണ്ട്, പൂഴി ഇവിടെയുണ്ട്. എന്നിട്ട് ഈ അക്ഷരം മാറിക്കൊണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ എഴുതിച്ചിട്ട് അക്ഷരം നല്ല വൃത്തിയിൽ സ്ട്രോക്ക് എങ്ങനെയായിരിക്കണം, സ്ട്രോക്ക് അറിയണേ. സ്ട്രോക്കിൻ്റെ അതേ ലെവലിലാണ് വരേണ്ടത്. കുട്ടികളുടെ അക്ഷരം നമ്മൾ കൈപിടിച്ച് ഈ വിരൽ കൊണ്ട് ടച്ച് ചെയ്യിക്കേണ്ട. ആ ടച്ച് ചെയ്യിക്കുമ്പോൾ കുട്ടിയുടെ എല്ലാ നെർവ്സും അതിൽ വർക്ക് ചെയ്യുന്നതാണ്. എന്താ സംശയം? ആ പശയില്, അതായത് ഫെവിക്കോള്, ഈ അക്ഷരത്തിന്റെ ഫ്രെയിം ഇട്ടിട്ടുണ്ടാവില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ ഫെവിക്കോൾ ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ പൂഴി ഇടുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങ് മറിച്ചിടുക. മറിച്ചിട്ട് കഴിഞ്ഞാൽ ഈ അക്ഷരത്തിന് മുകളിൽ പറ്റി അവിടെ നിൽക്കും. അത് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പെയിൻറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാകും. ആ ഭംഗിയുള്ളത് അതിനെ അറിയാം. കുട്ടികളെ കൊണ്ട് ടച്ച് ചെയ്യിക്കുന്ന അവസരത്തിൽ കുട്ടികൾക്ക് ശരിക്കും തലച്ചോറിലത് പതിയും. അതാണ് അത് സ്ട്രോക്ക് എന്ന് പറയുന്നത്. നേരത്തെ ആ സ്ട്രോക്ക് എന്ന് പറഞ്ഞില്ലേ, ഞാനൊരു സ്കൂളിൽ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു കുട്ടിയോട് ഞാൻ പറഞ്ഞു, എടുത്തേക്ക് വന്ന് ഇങ്ങനെയാക്കിയിട്ട് ഇങ്ങനെയാക്കാം. നമ്മുടെ ഇയാൾ ഇത് ഭയങ്കര സ്പീഡിലാണ്, ഒന്നുമില്ല, ഞാൻ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട്. എ എഴുതിയതാണ് ഏറ്റവും രസം. ആൻഡ് ANT and ഉറുമ്പിന്റെ എ എഴുതിയത് ഒരു കുട്ടി എഴുതിയത് ഇങ്ങനെ എ. ആ സ്ട്രോക്കാണ് നമ്മൾ ആദ്യം പഠിപ്പിക്കേണ്ടത് കുട്ടിയെ, എങ്ങനെയാണ് അക്ഷരം എഴുതേണ്ടത്. ഇപ്പൊ ലാ എന്നുള്ളത് തുടങ്ങുന്ന ഭാഷ ഒരു കാര്യമാണ്. കാരണം എന്താണ്, ഒരു സ്കൂളിൽ ഇപ്പോ എന്നാ മാഷ് പഠിപ്പിച്ചേ ചോക്കുണ്ടേ, മാഷ് പഠിപ്പിച്ച കുട്ടികളെ ഭയങ്കര ഭയങ്കര എഴുത്തല്ലേ എഴുതുന്നത്, ഭയങ്കര പഠിപ്പിക്കല്ലേ പഠിപ്പിക്കും, ഭയങ്കര പഠിക്കല്ലേ പഠിക്കും എന്ന് പറയുന്നത് പോലെ ആയിരിക്കും. ഇപ്പൊ തന്നെ ഇന്നലെ തന്നെ എന്നോട് ഒരു സ്കൂളിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്, ബ്ലാക്ക് ബോർഡ് അങ്ങനെ എടുത്തോണ്ട് വരാൻ പറ്റുമോ? എന്നോട് ഇന്നലെ തന്നെ സ്കൂളിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്, നാളെ രാവിലെ, ഇന്നലെ മെനഞ്ഞാന്ന് രാവിലെ എക്സാം 26-ാം തീയതി രാവിലെ 11 മണിക്ക് നമുക്കൊരു USSന്റെ ക്ലാസ് സാറൊന്ന് എടുത്തു തരണം നമ്മുടെ സ്കൂളിൽ.
31 വരെയുള്ള ഡേറ്റ് എല്ലാവർക്കും കിട്ടും. 31-ന് ശേഷമുള്ള ഡേറ്റ് കിട്ടില്ല. കാരണം നമ്മൾ രണ്ട് സ്ഥലത്ത്, ഞാൻ ഇവിടെ നിന്ന് എന്താ ഗ്രൂപ്പ് അഭിനയിക്കുന്നത്, ഇവിടെ നിന്ന് ആടെ പോയി ആടെ പോയി ആടെ നിന്ന് അഭിനയിച്ച് ഇവിടെ വന്ന് അവിടെ പിന്നെ സന്ധിയും സമാസവും എടുക്കണ്ടേ. അത് സന്ധി സമാസം എന്ന് പറയുന്നത്, അതായത് സന്ധി അക്ഷര സംയോഗവും സമാസം പദസംയോഗവും എന്നുള്ള ആ ചാപ്റ്റർ വ്യാകരണ ഇതാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് ഭാഷ മാറും. നിങ്ങളെടുക്ക വരുന്നേരം നിങ്ങൾ ലോകന്താവും, മറ്റെടുക്ക വരുന്നേരം മറ്റേ ഭാഷയായി മാറും. അതുകൊണ്ടാണ് സ്ട്രോക്ക് മനസ്സിലാക്കി എഴുതണം. സ്ട്രോക്ക് മനസ്സിലാക്കാൻ ഞാനൊരു കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടിയോട് ലയം എഴുതാൻ പറഞ്ഞു. എത്ര സ്പീഡിലാണ് കുട്ടി എഴുതിയെന്നോ. അത് കോവിഡ് കഴിഞ്ഞ കാലത്താണെങ്കിൽ നല്ല ശരിയായി. എങ്ങനെ അക്ഷരത്തിന് പാട്ടുണ്ട് എഴുതിയിട്ടുണ്ട്. അത് ആനയാണ്. ആന അത് കുട്ടികൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് എഴുതി എനക്കും മനസ്സിലായിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, എനക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഞാൻ പാടില്ല, ഞാൻ പറഞ്ഞിരുന്നു. കാടുകുലുക്കി വരുന്നത് കണ്ടോ, ഖണ്ഡിതമാമീറ്റയറുത്തു വരുന്നത് കണ്ടോ, ഗളതലമില്ല മസ്തകമാട്ടി വരുന്നത് കണ്ടോ, ഘോരവനത്തിൽ കാട്ടാന കാടുകുലു. കുട്ടികളെ ഞാൻ കുട്ടികളെ പറയുന്നത് എനിക്ക് പവർ എനിക്ക് ഉറപ്പാണ്. കാടുകുലുക്കി വരുന്നത് കണ്ടോ, ഖണ്ഡിതമാമീറ്റയറുത്തു വരുന്നത് കണ്ടോ, ഗളതലമില്ല മസ്തകമാട്ടി വരുന്നത് കണ്ടോ, ഘോരവനത്തിൽ കാട്ടാന നന്നൊരു വാഹനമാകും മതയാന. ങ്ങന്ന് ങ്ങന്ന് ശിവൻ ങ്ങൻ ങ്ങന്നൊരു വാഹനമാകും മതയാന. ങ്ങൻ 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 ചകിരി വിരിച്ചൊരു കമ്പക്കയറും സത്രം വന്നു നിരന്ന ഞാനുണ്ടൊരു കേമൻ നാട്ടാന. കാരണം നാട്ടാനല്ലേ രാജാവ് വരുക. പിന്നെ പിന്നെന്നാ ടാക്കെന്നാ ആ തും തും ചെണ്ടകൾ താളമിടുമ്പോൾ ഷട്ടേ കതിനകൾ കൊട്ടിയിടുമ്പോൾ ചെമ്പില്ലാത്ത തലയും ഉയർത്തി ദുണ്ടി എന്നൊരു ദേവൻ ചമയും. നത്ത ദുണ്ടി ഗണപതി. ആ ദുണ്ടി ദുണ്ടി എന്നൊരു ദേവൻ ചമയും. നത്താർ മകൾ നത്താർ ഉയർത്തി റാപോൽ തുമ്പിക്കരമുയർത്തി റാപോൽ വെള്ളം ചീറ്റിയിടുന്നൊരു പിന്നെ കേമൻ നാട്ടാന. അതും നിങ്ങൾ ശരിക്ക് ഇത് എല്ലാ അക്ഷരവും സ്പർശിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്കാണ്.
ഇത് സ്റ്റേറ്റ് SCERT ഒരുപാട് കാലം ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ ഗവേഷണമാണ്, 4 കൊല്ലത്തെ തപസ്സാണ് ഇത് വരുന്നത്. ഈ അക്ഷരത്തിൽ ഈ ചിഹ്നങ്ങൾ എങ്ങനെ കുട്ടികളിൽ ഉറപ്പിക്കാം എന്നുള്ളതിൻ്റെ ഇതിൻ്റെ ഓരോ ഭാഗവും പറയുന്നുണ്ട്.
പിന്നെ ഇന്നെ നേടെങ്കിലും ഇതാണ് kuttiady വേണ്ട.
കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഡയറ്റ് വഴിയായിട്ട് പോയത്. അത് കുട്ടിക്ക് പ്രായോഗികമാകുന്നില്ലെങ്കിൽ, ആ ചിഹ്നമാണ് ഉറപ്പിക്കേണ്ടത്. പ്രായോഗികമാകുന്നില്ലെങ്കിൽ കുട്ടിയെ എന്ത് ചെയ്യുക? നമ്മൾ തെളിച്ചാൽ നടക്കുന്നില്ല, നടന്നാൽ തെളിക്കുക എന്ന് പറയുന്ന പോലെയല്ല, നമ്മൾ തെളിച്ചതിലൂടെ തന്നെ നടത്തിക്കാം. ഉദാഹരണം കാണിച്ചു തരാം. അമ്മക്കുട്ടിക്ക് അരിശം വന്നാൽ എന്നുള്ള ഗാനം ഇതിൻ്റെ അകത്തുണ്ട്. ആ ഫോട്ടോ എടുക്കണ? അതെടുത്തോ, ഫോട്ടോ വേണേ എടുത്തോ, അതൊന്നും പ്രശ്നമില്ല. ഇത് അക്ഷരത്തെറ്റുണ്ടോന്ന് അറിയില്ല. എന്താ ഫോട്ടോ? ആ ഞാൻ തന്നെ അപ്പോൾ പിന്നെ ഈ സാധനം ഇങ്ങനെ വീട്ടിൽ ഇവൻ പഠിക്കുന്ന ചുമരിൽ ഒട്ടിക്കാം. ഇത് വേണേ ഫോട്ടോ എടുത്ത് വെച്ചോ. ഇത് ഏറ്റവും ഗുണം ചെയ്യുന്ന സാധനം. കുട്ടി ശരിക്കും അക്ഷരം കഴിയും, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള 100% ഉറപ്പാണ്. അത് നല്ല ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് അക്ഷരങ്ങൾ കുറേ എഴുതിക്കുക, അതിന് കുറേ എന്തും ചെയ്യിക്കുക, ചിഹ്നങ്ങൾ എഴുതിക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ അക്ഷരബോധം ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് നിങ്ങളാണ്. മനസ്സിലായില്ലേ? നിങ്ങളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. ഒരു വിദ്യാഭ്യാസത്തിന്റെ ആദ്യത്തെ ചവിട്ടുപടി തുടങ്ങുന്നത്. അപ്പോ ഓർമ്മിക്കുക. അതുകൊണ്ട് ഒരിക്കലും കുട്ടിയെ തെറ്റ് പഠിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ തന്നെ ഇപ്പൊ എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചാൽ ഞാനത് റെഫർ ചെയ്തിട്ട് ഞാൻ ഉത്തരം പറയും. രണ്ടെഴുതു, എന്നിട്ട് അടുത്തൊരു വരാം. ആ അത് തന്നെയാ സംഭവം. അപ്പൊ അല്ല, അതെന്താ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ കോവിഡ് കാലത്തായിരിക്കും അക്ഷരം പഠിപ്പിച്ചിട്ടുണ്ടാവുക. ആ അത് തന്നെ. അല്ല, അത് എന്താ കോവിഡ് കാലത്ത് അക്ഷരം പഠിപ്പിക്കുമ്പോൾ പിന്നെ 2 കൊല്ലം കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ സുഹൃത്തും ഒരു മോനും കൂടി പോയി. അപ്പോൾ അച്ഛൻ പറഞ്ഞു കൊടുക്കും മോനോട്, മോനെ ഇഞ്ഞ് പഠിക്കുന്ന സ്കൂളായത്. കാരണം അവൻ സ്കൂൾ കണ്ടിട്ടില്ല. ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് മൂന്നാം ക്ലാസ്സിലാവുമ്പോൾ വരണ്ട ഇഞ്ഞ് പഠിക്കുന്ന സ്കൂളായിരുന്നു എന്ന് പറഞ്ഞാൽ അത്രത്തോളം എന്താണ് കുട്ടി സ്കൂളും വിദ്യാഭ്യാസവുമായി അകന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങളിലായിരിക്കും ഉണ്ടാവുക.
സംഭവം മനസ്സിലായില്ലേ? അപ്പൊ ആ സ്റ്റെപ്പിലൂടെ ആയിരിക്കണം കുട്ടികളുടെ മാനസിക വളർച്ചയുണ്ടാക്കേണ്ടത്. അപ്പൊ അതിന് പ്രത്യേകമായിട്ട് ഞാനിപ്പം പറഞ്ഞ സ്വരാക്ഷര ഗാനങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ കളിക്കുടുക്ക പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. ചിത്രം വരയലിന് ഒരുപാട് സാധ്യതകളുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. ക്രയോൺ കൊണ്ടുവരാൻ പറയാം. അങ്ങനെ ക്രയോൺ ചിത്രം വരച്ചിട്ട് ആ ചിത്രത്തിലൂടെ ഞാനിപ്പോ SCERT-ന്റെ ഒരു ഇത് കാണിച്ചില്ല. അപ്പോൾ ആ സ്ട്രോക്ക് മാറിക്കഴിയുമ്പോൾ അക്ഷരം തിരിച്ചറിയാനുള്ള പ്രയാസം കുട്ടിക്കും അനുഭവപ്പെടും. അത് വായനക്കാർക്ക് അല്ലെങ്കിൽ അനുവാചകർക്കും, ആരാണോ വായിക്കുന്നത് അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നത് അവർക്കും പ്രയാസം ഉണ്ടാവും. ആ ഒരു പ്രയാസം നേരിടാതിരിക്കാനാണ് സ്ട്രോക്ക് മുഖാന്തരം കുട്ടി അക്ഷരവും പിന്നെ അക്കവും എഴുതണമെന്ന് പറയുന്നത്. അതിന് ഏറ്റവും നല്ല മാർഗം ഒന്ന്, സ്ട്രോക്ക് പഠിപ്പിക്കാൻ എംബോസ്ഡ് ലെറ്റേഴ്സ് ആൻഡ് പിന്നെ ലെറ്റേഴ്സ് ആണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ എംബോസ്ഡ് ലെറ്റേഴ്സ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വഴി നിങ്ങൾക്കറിയാം. അതിൻ്റെ ചിഹ്നങ്ങൾ, സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും കൂടിച്ചേർന്നുകൊണ്ടുള്ള ചിഹ്നങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം, അതും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ഇത് ചെയ്യാൻ. മറ്റൊന്ന്, ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് പഠിപ്പിക്കുമ്പോഴും ക്യാപിറ്റൽ ലെറ്റർ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ആൽഫബറ്റ് സ്ട്രോക്ക് അനുസരിച്ച് പഠിപ്പിക്കണം. സ്മോൾ ലെറ്റേഴ്സ് പഠിപ്പിക്കുമ്പോഴും സ്ട്രോക്ക് അനുസരിച്ച് പഠിപ്പിക്കണം. പിന്നെ അതിന് ഓരോ ഇതും എഴുതിയിട്ട് കുട്ടിക്ക് വാക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ കുട്ടിയുടെ കയ്യിലും ഓരോ ലെറ്റർ കൊടുത്ത് അർത്ഥമുള്ള പദങ്ങളാക്കി മാറ്റുവാൻ കഴിയുന്ന തരത്തിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വാക്കുകൾ ഇത് രൂപപ്പെടുത്തേണ്ടത്. അർത്ഥമുള്ള പദങ്ങൾ. കാരണം എന്തെങ്കിലും പദങ്ങളല്ല, ഏതെങ്കിലും കുറെ മൂന്നക്ഷരോ നാലക്ഷരോ ഇതിനെന്താണ് അർത്ഥമെന്നും കൂടി കുട്ടി പഠിക്കണം. അപ്പോഴാണ് കുട്ടിക്ക് അതിൻ്റെ സ്പെല്ലിങ് കൃത്യമായും മനസ്സിലാക്കാൻ പറ്റുക. ഇപ്പോൾ ഒരു കുട്ടി പിന്നെ ഏതെങ്കിലും ഒരു പിന്നെ ടേബിൾ TABLE എന്ന് പറഞ്ഞാൽ ഇതെന്താണ് എന്ന്, what is that എന്ന് ചോദിക്കുമ്പോൾ ഉടനെ കുട്ടികളെ ഒരു നാലഞ്ച് കുട്ടികൾ നിരന്ന് നിന്നിട്ട് കാണിച്ചു തരികയാണ് നമുക്ക്, ഇതാണ് ടേബിൾ. അതായത് കാരണം TABLE എന്നും പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം തോന്നും. കുട്ടിക്കറിയാം ഇത് ഈ അക്കങ്ങൾ അല്ലെങ്കിൽ ഈ അക്ഷരങ്ങൾ ഏത് സ്ഥാനത്താണ് വരേണ്ടത് എന്ന് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ പിൽക്കാലത്ത് എഴുതുമ്പോൾ അത് കുട്ടിയെ ഒരുപാട് സഹായിക്കും.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതാൻ കഴിയും. അതുകൊണ്ട് ടെക്സ്റ്റ് നോക്കി എഴുതാതിരിക്കുന്നത് കഴിയുന്നതും കുറക്കുക. കാരണം വിദ്യാഭ്യാസത്തിന്റെ ബാലപാഠം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുന്നത് മോണ്ടിസോറി കോഴ്സിൽ നിന്നാണ്. അതിൽ പ്രധാനമായും മാരിയ മോണ്ടിസോറിയാണ് ഇതിന്റെ പിന്നെ സ്ഥാപക, ഇത് ശരിക്ക് കണ്ടെത്തിയത്. 1930 മുതൽ 40 വരെ പിന്നെ പരീക്ഷിച്ചതാണ് ഈ വിദ്യാഭ്യാസ രീതി. പിന്നെ 1870 ഓഗസ്റ്റ് 30-നാണ് മരിയ പിന്നെ മോണ്ടിസോറി ജനിക്കുന്നത്. 1952-ൽ ആണ് മരിക്കുന്നത്. പക്ഷെ അതിനിടക്ക് വിദ്യാഭ്യാസ മേഖലയിലേക്ക് അവർ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആ സംഭാവനകളാണ് നമ്മൾ ചെറിയ കുട്ടികളിലേക്ക്, കുട്ടികളുടെ മനസ്സ് ശൂന്യമായിരിക്കും. ആ ശൂന്യമായ മനസ്സിൽ നമ്മൾ പറയുന്നില്ലേ, കറുത്ത ബ്ലാക്ക് ബോർഡിൽ വെളുത്ത നിറം കൊണ്ട് എഴുതുന്നു, വെളുത്ത ബ്ലാക്ക് ബോർഡിൽ കറുത്ത നിറം കൊണ്ട് എഴുതുന്നു. എന്താണ് കുട്ടിയുടെ ബ്ലാക്ക് ബോർഡ് എന്ന് പറയുന്നത്? ഒന്നുകിൽ കറുത്തതായിരിക്കും. അതായത് അറിവിന്റെ ജ്ഞാനനിർമ്മിതി മണ്ഡലം, ജ്ഞാനം നിർമ്മിക്കേണ്ട മണ്ഡലം ഒരു ശൂന്യതയായിരിക്കും. ആ ശൂന്യതയിലേക്കാണ് നമ്മൾ ആദ്യം എഴുതുന്നത്, അല്ലെങ്കിൽ ആദ്യം കൈപിടിച്ച് കയറ്റുന്നത്. അവിടെയാണ് നമ്മുടെ കുട്ടിയെ ഏറ്റവും പാരമ്യതയിൽ എത്തിക്കാനും കഴിയുക. അപ്പോൾ അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും മേലെ ക്ലാസ് പഠിപ്പിക്കുന്നതുകൊണ്ടല്ല ഒഴിയുന്നത്, ഒഴിയുന്നതുമല്ല. എല്ലാ ഉത്തരവാദിത്തങ്ങളും ബേസിക് ആയിട്ടാണ് കിടക്കുന്നത്. ഒന്നാം ക്ലാസ്സിന് താഴോട്ടാണ് കിടക്കുന്നത്. അവരാണ് പൂർണ്ണമായും ഇത് ശ്രദ്ധിക്കേണ്ടത്.